അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കരയിലെ വിദ്യാർത്ഥി യൂണിയൻ സംഘർഷം. S F I D Y F I പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുള്ളൂർക്കരയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മുള്ളൂർക്കര പാർട്ടി ഓഫീസിന് സമീപത്തു നിന്നും ആരംഭിച്ച പ്രകടനം സെന്ററിൽ സമാപിച്ചു.
പോലീസിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. പോലീസിനെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പോലീസ് മാർക്സിസ്റ്റായാൽ, പോലീസ് ഡിവൈഎഫ്ഐ ആയാൽ, പോലീസ് എസ് എഫ് ഐ ആയാൽ ഞങ്ങൾ പോലീസിനെ അംഗീകരിക്കാൻ തയ്യാറല്ല. അവശനാക്കിയിട്ട് ബോധരഹിതനായി കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുറ്റത്ത് വീണ് ഗണേഷ് ആറ്റൂർ എന്ന ചെറുപ്പക്കാരനെ അബോധാവസ്ഥയിലായി chelakkara ഗവൺമെന്റ് ആശുപത്രിയിൽ കൊണ്ടുപോയി. ആ ഗവൺമെന്റ് മാരകമായ വടി ഉപയോഗിച്ച് അടിച്ചു പൊട്ടിച്ച് തല പൊട്ടിച്ചത് എന്തേ ഈ പോലീസ് ആരുടെയും വീട്ടിൽ പോകാഞ്ഞത്?
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, ആളിക്കത്തിപ്പടരട്ടെ, ആളിക്കത്തിപ്പടരും തീയ്, ഗുണ്ടാസംഘം തുലയട്ടെ, യൂത്തായാലും മൂത്തതായാലും ഒന്നിനു പത്തായി പത്തിനു നൂറായി തിരിച്ചടിക്കും.
പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്ന ഘട്ടത്തിൽ ഈ പരിപാടികൾ വിദ്യാർത്ഥികൾക്കിടയിൽ സ്വീകാര്യത നൽകുന്ന സമയത്ത് ആ ക്യാമ്പസിനകത്തെ ഈ പ്രദേശത്തെ കുറച്ച് കെ എസ് യു പ്രവർത്തകർ ഈ പരിപാടിയുടെ മുകളിൽ വിരളിക്കൊണ്ട് വളരെ ആസൂത്രണമായി ഈ മുള്ളൂർക്കരയിൽ വെച്ച് ഞങ്ങളുടെ സഖാക്കളെ മർദ്ദിക്കുന്നതിന് ഇരയായി. ഈ കാണുന്ന ആളുകളെല്ലാരും ഒന്ന് തുനിഞ്ഞിറങ്ങിയാൽ തീരാവുന്നതേയുള്ളൂ ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസും കെ എസ് യു. അതുകൊണ്ട് ഈ പ്രതിഷേധം ഇവിടെ സംഘടിപ്പിക്കുന്ന ഘട്ടത്തിലും എസ് എഫ് ഐ ഇത് മാത്രമാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുത്തന്റെ മേത്ത് നിങ്ങളുടെ കൈ വന്നു കഴിഞ്ഞാൽ ആ കയ്യെ ഇല്ലാതാക്കുവാനുള്ള ശേഷി ഈ നാട്ടിലെ പൊതു പ്രസ്ഥാനത്തിനും ഡിവൈഎഫ്ഐക്കും എസ് എഫ് ഐക്കുമുണ്ട്.
S F I D Y F I ഉൾപ്പെടെ ഇന്ന് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ ആസ്പദമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് ഇവിടെ സഖാക്കൾ സൂചിപ്പിച്ചു. കഴിഞ്ഞ ദിവസമാണ് Chelakkara government arts and science കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും അതുപോലെ തന്നെ എസ് എഫ് ഐയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാക്കളെ ഇവിടെ കെ എസ് യുവിന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു പ്രസിഡന്റും കെ എസ് യുവിന്റെ ഇവിടുത്തെ കുറെ നേതാക്കന്മാരും ചേർന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പസിനകത്ത് നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സഖാക്കളെ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഈ മുള്ളൂർക്കര പ്രദേശത്തുകൂടെ നടന്നു ഈ വാഹനത്തിൽ പോകുന്ന സമയത്ത് ക്രൂരമായി ആസൂത്രിതമായി മർദ്ദിക്കുന്ന സാഹചര്യം, പ്രിയപ്പെട്ട സഖാക്കളെ ക്രൂരമായി ആക്രമിക്കുകയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട സഖാക്കളെ റോട്ടിലേക്ക് വാഹനത്തിൽ നിന്ന് തള്ളി താഴെയിടുന്ന ഉൾപ്പെടെയായിട്ട് ക്രൂരമായി ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. തീർച്ചയായും ഈ പറയുന്ന കെ എസ് യുവും അതുപോലെ തന്നെ ഈ നാടിനകത്തെ വലതുപക്ഷങ്ങളുമെല്ലാം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാടധികം പ്രവർത്തനങ്ങൾ നമ്മളുടെ തൊട്ടടുത്ത് chelakkara ആർട്സ് ആൻഡ് സയൻസ് കോളേജിനകത്ത് തലകുത്തി മറിഞ്ഞ് പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടും എസ് എഫ് ഐയുടെ ഒരു ചെറുവിരലനക്കാൻ, എസ് എഫ് ഐയുടെ ഒരു രോമത്തെ പറിച്ചെടുക്കാൻ ഇക്കഴിഞ്ഞ കാലങ്ങളിൽ സാധിക്കാത്തതിന്റെ എല്ലാവിധമായിട്ടുള്ള ഈ പറയുന്ന ചൊരുക്ക് അവിടുത്തെ വിദ്യാർത്ഥികളുടെ, അവിടുത്തെ നേതൃത്വമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ മേലിലേക്ക് കുതിര കയറാനാണ് ഇവിടുത്തെ നാട്ടിലെ ഈ പ്രധാനപ്പെട്ട കെ എസ് യുവിന്റെ ഒക്കെ നേതാക്കന്മാർ തയ്യാറാകുന്നതെങ്കിൽ ഞങ്ങൾ ഒന്നേ പറഞ്ഞു വെക്കുന്നുള്ളൂ, ഞങ്ങൾ ഇന്നലകളിലും ഇത് കണ്ടതാണ്. ഡി സോൺ കലോത്സവത്തിൽ എസ് എഫ് ഐയുടെ സഖാക്കളെ മർദ്ദിച്ചവരെ ഈ നാടിനകത്ത് എന്താണ് എസ് എഫ് ഐ ചെയ്തത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എസ് എഫ് ഐയുടെ സഖാക്കളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ഇത്തരത്തിലേക്ക് ക്രൂരമായി ആക്രമിക്കുന്നവരെ ഏത് രീതിയിൽ നേരിടണമെന്നുള്ള സംഘടനാ സംവിധാനം എന്തായാലും വള്ളത്തോളിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുണ്ട് എന്നുള്ളത് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിലെ ഈ പറയുന്ന ചെറുതുരുത്തിയിലെ മുള്ളൂർക്കരയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് കരുത്തുണ്ട്, ശേഷിയുണ്ട് എന്നുള്ളത് ഇവരെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നല്ല രീതിയിലേക്കുള്ള, നേരത്തെ ഇവിടെ കണ്ണൻ പറഞ്ഞു, വിദ്യാർത്ഥികളുടെ മേലേക്ക് കൈവെക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ആ കൈ അറുത്തു മാറ്റാൻ ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് കരുത്തുണ്ട് എന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചു വെക്കുകയാണ്. തീർച്ചയായും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും ഈ ക്യാമ്പസിനകത്ത് നടക്കുന്ന ഈ വിദ്യാർത്ഥി നരഹത്യക്കെതിരെ, വിദ്യാർത്ഥികൾക്കെതിരെ നടക്കുന്ന നരഹത്യക്കെതിരെ പ്രതിഷേധിച്ച്
നിങ്ങളെല്ലാവരും ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കാൻ ഞങ്ങൾ ഇത്തരത്തിലൊരു പ്രതിഷേധ യോഗവുമായി വരാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. കോളേജ് വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന എസ് എഫ് ഐയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട സഖാക്കളെ, ഈ മുള്ളൂർക്കര ഗേറ്റ് പരിസരത്ത് വെച്ചാണ് കെ എസ് യുവിന്റെ ചില ഗുണ്ടകൾ, ഇവിടെ നേരത്തെ പേരൊക്കെ സൂചിപ്പിച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ഗണേഷിന്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരു ആസൂത്രിതമായിട്ടുള്ള ഒരു ആക്രമണം നടത്തുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, തൃശൂർ ജില്ലയിൽ വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് പ്രവർത്തിച്ചതിന്റെ ഭാഗമായി ഇന്ന് ഈ തൃശൂർ ജില്ലയിലെ പകരം വെക്കാനില്ലാത്ത പ്രസ്ഥാനമായി എസ് എഫ് ഐ മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. തൃശൂർ ജില്ലയിലെ ക്യാമ്പസുകളിൽ ഈ പറയുന്ന കെ എസ് യു എന്ന് പറയുന്ന യുവജന വിദ്യാർത്ഥി സംഘടനക്ക് യാതൊരു സ്ഥാനവുമില്ലാത്ത സാഹചര്യവും നമുക്ക് കാണുന്നതാണ്. അപ്പോ ചില മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട്, കഞ്ചാവ് മയക്കുമരുന്നിന് അടിമപ്പെട്ടുകൊണ്ട് അരാജവാദി അരാജകവാദികളുടെ കൂട്ടത്തിൽ കൂടി നിന്നുകൊണ്ട് ചില ആക്രമണങ്ങളെല്ലാം നടത്തി തീർക്കാമെന്നും ഇവിടെ അങ്ങനെ പല ആളുകളെയും കൊല ചെയ്യാമെന്നും ആക്രമിച്ച് കീഴടക്കാമെന്നുമാണ് ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഘം ഗൂഢാലോചന നടത്തി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർക്കതിന് പിന്തുണ നൽകുന്ന ഈ കെ എസ് യുവിന്റെ തൃശൂർ ജില്ലാ പ്രസിഡന്റുണ്ട്. ഇന്ന് കേരളം കണ്ടതിൽ വെച്ച് നൊട്ടോറിയസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രിമിനലായി സ്വയം ചമഞ്ഞു എന്ന് മാത്രമല്ല, എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെയും തൃശൂർ ജില്ലയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങളുടെയും ആളുകളുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട് എന്ന തരത്തിലുള്ള ഫോട്ടോ എല്ലാം നമ്മളിൽ പല ആളുകളും കണ്ടിട്ടുള്ളതാണ്. അപ്പോ ഒരു ഗുണ്ട ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കെ എസ് യു എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ജില്ലാ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇവർ ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ജില്ലയിൽ കെ എസ് യു ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, യൂത്ത് കോൺഗ്രസ് ആയിക്കോട്ടെ, കഴിഞ്ഞ നാളുകളിൽ എന്താണ് ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിന്ന് ചെയ്യുന്നത്? നമ്മളെല്ലാവരും രാഷ്ട്രീയ പ്രവർത്തനമല്ലേ ചെയ്യുന്നത്? തൃശൂർ ജില്ലയിലെ കെ എസ് യുവിന്റെ പ്രസിഡന്റ് പറഞ്ഞ വാരികൾ ഈ അടുത്ത കാലത്താണ് എന്താ പറഞ്ഞത്? മുസ്ലിം ലീഗിന്റെ കുട്ടികളെല്ലാവരും ബിരിയാണി കഴിച്ച് വീട്ടിൽ റെസ്റ്റ് എടുത്തോളാനാണ്. പരിഹസിക്കുന്ന മുസ്ലിം ലീഗിനെ എം എസ് എഫിനെ പരിഹസിക്കുന്നയാളാണ് ഇവിടുത്തെ കെ എസ് യു എന്നുള്ളത് നമുക്കറിയാം. ഞാനിതിങ്ങനെ സൂചിപ്പിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, ഇത്തരത്തിലുള്ള യാതൊരു തലക്ക് വെളിവുമില്ലാത്ത വിദ്വാൻമാരാണ് ഇവിടുത്തെ കെ എസ് യുവിനെ നയിക്കുന്നത്. അപ്പോ അത്തരത്തിൽ അവിടെ കെ എസ് യുവിന്റെ പ്രവർത്തനത്തിനാണെന്ന് പറഞ്ഞ് നിങ്ങളെ വീട്ടിൽ നിന്നും ഈ കുട്ടികളെ വിളിച്ചു കൊണ്ടുപോയിട്ട് കെ എസ് യുവിന്റെ നേതാക്കന്മാർ നല്ല മദ്യവും കഞ്ചാവും ഉൾപ്പെടെയുള്ള ലഹരിയും കൊടുത്ത് ഈ കുട്ടികളെ അരാജകവാദികളായി മാറ്റുന്ന പ്രവണതയാണ് ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യുന്ന, അതിനെതിരെ പ്രവർത്തിക്കുന്ന എസ് എഫ് ഐയെ കാണുമ്പോ, വിദ്യാർത്ഥി പക്ഷത്ത് നിൽക്കുന്ന എസ് എഫ് ഐയെ കാണുമ്പോ, ഇവിടെ ക്യാമ്പസിൽ തെരഞ്ഞെടുപ്പ് നൽകുമ്പോ ഉജ്ജ്വലമായി വിജയിച്ചു എന്ന എസ് എഫ് ഐയെ കാണുമ്പോ അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവർക്ക് ആ സഹിക്കാൻ കഴിയാത്തതിന്റെ കൃമികടിയാണ്. ആ കൃമികടി ഇവിടുത്തെ എസ് എഫ് ഐ മാറ്റിക്കൊടുക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇപ്പൊ എസ് എഫ് ഐ ആണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്.
നിങ്ങൾ കണ്ടിട്ടുള്ളത് എസ് എഫ് ഐ ആണ്. ഇവിടെ അതിനു മേലെ ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഇവിടെ പൊതുപുരോഗമന പ്രസ്ഥാനമുണ്ട്. വളരെ കൃത്യമായി ഇത്തരത്തിൽ ക്രിമിനൽ വൽക്കരണവുമായി ക്രിമിനലുകളായി മാറാൻ ഉദ്ദേശിച്ചവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി കൊണ്ടൊന്നും ഈ നാട്ടിൽ നിങ്ങൾക്ക് റോട്ടിലിറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് മാത്രമാണ് ഇവിടെ സൂചിപ്പിച്ചു പോകാനുള്ളത്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.